ഗാർഡനെ കണ്ടിട്ടാ. ആ ആ ഗാർഡൻ കണ്ടിട്ടല്ലേ? ഓ, ഇതിലൂടെ കേട്ടാ. ഇത് ഗാർഡനാണ്, ഗാർഡൻ കണ്ടിട്ട്. ഇത് നിലമ്പൂർ. ഇത് ഇതാടാ ബയോ റിസോഴ്സസ് നാഷണൽ പാർക്ക്.
ഇതാ
ഇതാണ് നിലമ്പൂർ. ഇത് ഇതല്ലേ കാണാൻ വന്നിരുന്ന?
കൊറേ ഉണ്ട് മോളെ.
ഇല്ല, ഇതിലൂടെ ചുറ്റിയിട്ട് അപ്പുറത്ത് കൂട്ടപ്പോ.
അതിലോട്ട് വന്നാ ഇതിലോട്ട് പോവാ.
ആ ആ എങ്ങനെ? ആ, അതിലൂട്ട് വരുത്തല്ലേ, ഇങ്ങ വാ. ഇതിലൂട്ട് പോയിട്ട് ഇത് കവർ ചെയ്യാം. ഇവർ രണ്ടുപേരും എന്നാ ചെസ് കളിക്കുന്ന?
ഇതിലോട്ടെല്ലാം പോവാം.
ഇത് ചെസ് കളിക്കുന്ന തവളകളിന്ന്. തവളകൾ ഉഭയജീവികളായതിനാൽ അവരെല്ലായിടത്തും കരയിലും വെള്ളത്തിലും ജീവിക്കുന്നുണ്ട് എന്ന് കേട്ടാ. ഉയർന്ന സൂക്ഷ്മ സംവേദന ശേഷി കുറഞ്ഞ ജീവികളായതിനാൽ പരിസ്ഥിതിയിലെ വളരെ ചെറിയ വ്യതിയാനങ്ങൾക്ക് ഇവ പ്രതികരിക്കുന്നു. ഈ പ്രതിമ പൂർണ്ണ അത് ആരോഗ്യപൂർണമായ ഒരു പരിസ്ഥിതിയുടെ തവളകളുടെ പ്രശാന്ത സുന്ദരമായ ജീവിതത്തിന്റെ പ്രതിരൂപമാണ്. ഓ, അതാണ് രണ്ട് തവളകൾ ചെസ് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിമയെ ഈ പ്രതിമ കാണിക്കുന്നത് ആരോഗ്യപൂർണമായ ഒരു പരിസ്ഥിതിയിലെ തവളകളുടെ പ്രശാന്ത സുന്ദരമായ ജീവിതത്തിന്റെ പ്രതിരൂപമാണ്. നമ്മുടെ സമഗ്രവും ആഹ്ലാദപൂർവമായ ജീവിതത്തിന് ഇത്തരത്തിലുള്ളൊരു പരിസ്ഥിതി അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് തവളകൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ജൂജിയും സോഹിതി എനിക്ക് മുമ്പേ ഇങ്ങനെ പോയിട്ടുണ്ട്. അവരെ പിടിക്കാൻ ഞാനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ശക്തമായ വെയിലാണ്. ഓ, മാർച്ച് മാസത്തിലെ രണ്ടാം തീയതിയുള്ള എല്ലാ വെയിലും ഞാൻ ഏകദേശം കൊണ്ടു കഴിഞ്ഞ്. രണ്ട് തവളകൾ ഇതാ തേക്ക് മരത്തിന്റെ ആർച്ചിലിരുന്ന് ഇങ്ങനെ എന്താ പറയുക, വാ, സ്ഥലം തണുപ്പുണ്ട്. ചെസ്സൊക്കെ കളിക്കുന്നുണ്ട്. ഓക്കെ, ഹലോ, ചെസ്സ് കളിക്കും നിങ്ങൾ? ജൂജു പോകുന്നുണ്ട്. ജൈവ
വൈ വിഭവ ഉദ്യാനം.
വിഭവ ഉദ്യാനം ഇതാണ്. ജൈവ വിഭവ ഉദ്യാനത്തിലേക്ക് നമ്മൾ കടന്ന്. ജൈവ വിഭവ ഉദ്യാനം എന്താ ഇവിടെ ഇതെല്ലാം ഉണ്ടല്ലേ, പാർക്ക് പോലെയുണ്ട്, ഇരിക്കാം. ഇത് നോക്കിയ വള്ളിക്കെട്ടല്ലേ ഇതിൻ്റെ. പോകാൻ പറ്റുമോന്നറിയില്ല. നടപ്പാതയിലൂടെ മാത്രം സഞ്ചരിച്ചാൽ മതി. അതുകൊണ്ട് ഈ വള്ളിക്കെട്ടിലൂടെ സഞ്ചരിപ്പിക്കാൻ പാടില്ല. ഓർക്കിഡിൻ്റെ പൂവിൻ വിന്യാസം. ഇത് ഓർക്കിഡ് ഓർക്കിഡ് ഹൗസിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. ഓർക്കിഡ് ഹൗസ് ഇതാ ഓർക്കിഡ്.
പലതരത്തിലുള്ള ഓർക്കിഡുകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതാ ഓർക്കിഡ് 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 വാരമായ മരവായാണ്, സോറി സോറി താലിമരമായ മരവാഴ. അങ്ങനെ the dendrobium, ഇത് ഫാറി ഓർക്കിഡ്. ഇതാ വെള്ളം ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി ഇങ്ങനെ വരുന്നുണ്ട്, നല്ല രസമുണ്ട്.
കണ്ടിട്ടേ ഉണ്ടാവില്ല നിന്റെ ജീവിതത്തിൽ.
ഇത് നിന്റെ അകത്ത് ഫോട്ടോ എടുത്തരും. ഇത് വീഡിയോ വീഡിയോ എടുക്കുന്നത് കൊണ്ട്. ഇനി ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഇത് ഓർക്കിഡ് ഓർക്കിഡിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് ബട്ടർഫ്ലൈ ഗാർഡൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ തോന്നും. ഇത് ബട്ടർഫ്ലൈ ഗാർഡനിലേക്കാണ് ഇങ്ങനെ പോ ഓ ബട്ടർഫ്ലൈ ഗാർഡൻ പിന്നെ വരാം ഫോട്ടോ എടുക്കാൻ.
ആ, അത് നോക്ക് നമ്മളെ
ഇത് നീലത്താമര, പൂത്താലി.
നിങ്ങൾക്ക് അടുത്താണ് അറിഞ്ഞ. ഇപ്പൊ
ആ ശ്രീനിയെല്ലാം ഉണ്ട് കേട്ടാ,
ഓ, എന്താ രസോ.
വേഗം വാ. ഇതാ ഗാർഡൻ ഗാർഡൻ ഗാർഡനിലെ ഫ്ലവർ. നമ്മളിതിങ്ങനെ വഴിയിലൂടെ മാത്രം ഇതാ ചിത്രശലഭത്തിൻ്റെ ജീവിതചക്രം എല്ലാം ഇവിടെ പറയുന്നുണ്ട്. പൂമ്പാറ്റ പുഴുവാവുന്ന, മുട്ടയാവുന്ന, സമാധി ദശ ഇങ്ങനെ ചിത്രശലഭമായി മാറുന്നു. അപ്പോൾ അതിനെന്താ പറയാ, ശ്രീനി എന്നാ നമ്മൾ പറയാ. ഇത് നമ്മളെന്താ പറയാന്നറിയാം, ബസിപ്പൂ എന്ന് പറയും. ഇത് പൂമ്പാറ്റകളുടെ ഇതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും പ്രവേശനമില്ല. കണ്ട മണ്ണിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ടുണ്ട്, പ്രവേശനമില്ല. നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഓഹോ, ഇവിടെ വരുന്നത് ചോണൽ ശലഭം ഇവിടെ വരും കേട്ടോ. ചോണൽ ശലഭം വരുന്നത് ശലഭം ഇത് ഇത് ഈ ഈ സ്ഥലം ഇത് ഇത് ഈ ഇലകളിൽ വരുന്നത് ചോണൽ ചോണൻ ചോണൻ ശലഭമാണ്. ഇത് മഞ്ചാടി എന്ന് പറയുന്ന കോമൺ നവാബ് ഇതെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഓരോരോ സ്ഥലത്ത് ഓരോ ശലഭങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇതാ ഇത് നമ്മൾ നോക്കിട്ടെ, ഇതെങ്ങനെ ആക്കിയെന്നറിയാവോ? എങ്ങനെയാണ് ഓരോ ഓടും ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെച്ചിട്ടാണ്. ഓടിങ്ങനെ വട്ടത്തിൽ വെച്ചിട്ട് കണ്ടാ, ഓട് വട്ടത്തിൽ വട്ടത്തിൽ വെച്ചിട്ട് അതിൽ ഓരോ ചെടി നട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെടിയെ ആകർഷിച്ചുകൊണ്ട് ആകർഷിച്ചുകൊണ്ട് ഓരോ എന്താ വരിക, പിന്നെ പൂമ്പാറ്റകൾ വരികയാണ് ചെയ്യുക. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ചന്ദനമാണ്. അപ്പോൾ ചന്ദനത്തിൽ മരമുത്തിയും മഞ്ഞപ്പാപ്പാത്തിയെല്ലാം വരും ചന്ദനത്തിൽ. ഇത് അരണമരമാണ്. അരണമരത്തിൽ നാട്ടുകടുക നീലക്കടുക എന്ന് പറഞ്ഞിട്ടുള്ള ഈ മരത്തിൽ നാട്ടുകടുകയും നീലക്കടുകയും വരുന്നത്. ഇത് കറുവ. അങ്ങനെ അപ്പോൾ അനുയോജ്യമായ ഓരോ സസ്യങ്ങൾ നട്ടു വളർത്തി. ഇത് കവുങ്ങ്, കവുങ്ങ് നമുക്ക് കണ്ടിട്ടുണ്ട്. ഓരോ അനുയോജ്യമായ സസ്യങ്ങൾ നട്ടു വളർത്തി അങ്ങനെ ഓരോ പൂമ്പാറ്റകൾ വരികയാണ് ചെയ്യുന്നത് അനുയോജ്യമായ കാലാവസ്ഥയിൽ. കുടയെടുത്താൽ മതിയല്ലേ?
കൊടയുണ്ട്.
എന്നിട്ടും
എന്നിട്ട് ഞാൻ തുറക്കാത്തത് എനിക്കങ്ങനെ ഇഷ്ടമില്ല.
ഗുഡ്.
കുറച്ച് വെയിൽ നല്ലോണം കൊള്ളട്ട്.
ഇതല്ല.
ആ
ആ പൂമ്പാറ്റയുണ്ട്.
അല്ല, പൂവിൻ്റെ ഉള്ളിൽ കായ്, കായിൻ്റെ ഉള്ളിൽ പൂവ്.
പൂവിൻ്റെ ഉള്ളിൽ കായ്. ആ
പൂ മറക്കീനല്ലേ?
ഉം. ആ പൂവിൻ്റെ ഉള്ളിൽ കായ്.
ആ
പൂ കൊഴിഞ്ഞു പോകുമ്പോ കായ് മാത്രം പോകും.
ആ ആ
എന്നാ ഇതെന്താ സാധനം? ആ അതാ അതാ ഇവിടെയെല്ലാം കണ്ട.
ആ ആ ഇതോ
നമ്മളെ നാട്ടിലില്ലല്ലോ ഇത്, അല്ലേ?
ഞാൻ ആദ്യം വിചാരിച്ച പിക്ചർ പ്ലാന്റ് എന്നാ, മറ്റേ ജീവി ഉള്ളിൽ പോയി വീഴുന്ന
ആ പൂമ്പാറ്റ പോലെ ഉണ്ടല്ലേ കാണാൻ? ഇങ്ങനെ ഇങ്ങനെ.
അല്ലേ?
ആ
പൂമ്പാറ്റയല്ല,
വിടർന്ന് നിൽക്കുമല്ലേ? എന്നിട്ടത് വാടുകയ്യ.
ഉം.
ഭക്ഷണം അത് ഉണ്ടാക്കുന്ന സാധനം കഴിക്കാൻ പറ്റുന്നു.
ഇതെവിടെയുണ്ട്.
ഇത് വേണ്ട.